പരാതി നൽകും. +1 +2 ക്രിസ്മസ് മോഡൽ പരീക്ഷകളുടെ ചോദ്യപേപ്പർ SCERT workshop നടത്തിയാണ് നിശ്ചയിക്കുന്നത്. 2 സെറ്റ് ചോദ്യപേപ്പറുകളാണ് തയ്യാറാക്കുക. അതിൽ ഒരു സെറ്റ് തിരഞ്ഞെടുത്ത് സംസ്ഥാനത്തിന് പുറത്തുള്ള കോൺഫിഡൻഷ്യൽ പ്രസ്സിൽ പ്രിന്റ് ചെയ്ത് അവർ തന്നെ 14 ജില്ലാ കേന്ദ്രങ്ങളിൽ എത്തിക്കുകയാണ് ചെയ്യുന്നത്. അവിടെ നിന്നും പ്രിൻസിപ്പൽമാർ ഇത് കളക്ട് ചെയ്യും, ശേഖരിക്കുകയാണ് ചെയ്യുന്നത്. 8, 9, 10 ക്ലാസ്സുകളിലെ ചോദ്യപേപ്പറുകൾ വിവിധ ഡയറ്റുകളാണ് തയ്യാറാക്കുന്നത്. അവിടെയും 2 സെറ്റ് ചോദ്യപേപ്പറുകളാണ് തയ്യാറാക്കുക. അതിൽ ഒന്ന് തിരഞ്ഞെടുത്ത് SSK വഴി പ്രസ്സിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. പ്രസ്സിൽ നിന്നും വിവിധ BRCകളിലേക്കും അവിടെ നിന്ന് സ്കൂളുകളിലേക്കുമാണ് പോകുന്നത്. 1-ാം ക്ലാസ് മുതൽ 7-ാം ക്ലാസ് വരെയുള്ള പരീക്ഷാ പേപ്പർ SSK workshop സംഘടിപ്പിച്ച് 2 സെറ്റ് തയ്യാറാക്കുകയാണ്. അതിൽ ഒന്ന് തിരഞ്ഞെടുത്ത് പ്രസ്സിലേക്കും തുടർന്ന് പ്രിന്റ് ചെയ്ത് BRCകളിലേക്കും വിതരണം ചെയ്യുന്നു. ഇതിനേക്കാൾ കർശനമായ രീതിയിലാണ് പൊതുപരീക്ഷകൾ നടത്തുന്നത്. ഹയർ സെക്കൻഡറി രണ്ടാം വർഷത്തിന് 5 സെറ്റ് ചോദ്യപേപ്പറുകളും SSLCക്ക് 4 സെറ്റ് ചോദ്യപേപ്പറുകളുമാണ് തയ്യാറാക്കുന്നത്. സംസ്ഥാനത്തിന് പുറത്തുള്ള കോൺഫിഡൻഷ്യൽ പ്രസ്സിലാണ് പ്രിന്റ് ചെയ്യുന്നത്. SSLC ചോദ്യപേപ്പറുകൾ DEO ഓഫീസുകളിലേക്കും +2 ചോദ്യപേപ്പറുകൾ പരീക്ഷാ സെന്ററുകളിലേക്കുമാണ് എത്തിക്കുന്നത്. ചോദ്യപേപ്പർ നിർമ്മാണം, വിതരണം തുടങ്ങിയ മേഖലകളിലെല്ലാം അതീവ സുരക്ഷാ നടപടികൾ കൈക്കൊള്ളാറുണ്ട്. ഇപ്പോഴുണ്ടായിരിക്കുന്ന അതീവ ഗൗരവമുള്ള സംഭവവികാസമാണ്. ഇക്കാര്യത്തിൽ കുറ്റവാളികളെ കണ്ടെത്തി നിയമത്തിന് മുന്നിൽ കൊണ്ടുവരും. കുട്ടികളുടെ പരീക്ഷ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് യാതൊരുവിധ വിട്ടുവീഴ്ചകളും പൊതുവിദ്യാഭ്യാസ വകുപ്പ് കൈക്കൊള്ളുകയില്ല. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ പ്രസിദ്ധീകരിച്ച 2023-24 ഇന്ത്യൻ സ്റ്റേറ്റ്സ് സംബന്ധിച്ച സ്ഥിതിവിവര കണക്കുകളുടെ ഹാൻഡ്ബുക്ക് പുറത്തിറങ്ങിയിട്ടുണ്ട്. അത് പ്രകാരം ഇന്ത്യയിൽ ഏറ്റവും ഉയർന്ന ഗ്രാമീണ തൊഴിലാളി വേതനമുള്ള സംസ്ഥാനമായി കേരളം അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട്. നിർമ്മാണ, കാർഷിക, കാർഷികേതര മേഖലകളിൽ ഉൾപ്പെടുന്ന കേരളത്തിലെ ഗ്രാമീണ തൊഴിലാളികൾ ദേശീയ ശരാശരിയേക്കാൾ ഗണ്യമായ വരുമാനം നേടുകയാണ്. ദേശീയ ശരാശരിയായ 417 രൂപയുമായി താരതമ്യം ചെയ്യുമ്പോൾ കേരളത്തിലെ നിർമ്മാണ തൊഴിലാളികൾ ശരാശരി 894 രൂപ പ്രതിദിനം വേതനം നേടുകയാണ്.
കേരളത്തിൽ സാധാരണ കർഷക തൊഴിലാളികൾ പ്രതിദിനം 807 രൂപ സമ്പാദിക്കുന്നു. ഇത് ദേശീയ ശരാശരിയായ 327 രൂപയേക്കാൾ വളരെ കൂടുതലാണ്. ദേശീയ ശരാശരിയായ 371 രൂപയുമായി താരതമ്യം ചെയ്യുമ്പോൾ സംസ്ഥാനത്തിന്റെ കർഷകേതര തൊഴിലാളികൾ പ്രതിദിനം 735 രൂപ സമ്പാദിക്കുകയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് കീഴിലുള്ള ശക്തമായ സംസ്ഥാന നയങ്ങൾ, ശക്തമായ ട്രേഡ് യൂണിയൻ പ്രസ്ഥാനം, തൊഴിലാളികളുടെ ക്ഷേമത്തോടുള്ള പ്രതിബദ്ധത എന്നിവയാണ് ഈ നേട്ടത്തിന് കാരണം. ഈ നടപടികൾ തൊഴിലാളികൾക്ക് ന്യായമായ വേതനം, മികച്ച വാങ്ങൽ ശേഷിയും ഉറപ്പാക്കി. കൂടുതൽ സുസ്ഥിരവും തുല്യവുമായ സമ്പദ് വ്യവസ്ഥയ്ക്ക് സംഭാവന നൽകി. തൊഴിൽ നിയമങ്ങൾ കർശനമായി നടപ്പിലാക്കി തൊഴിലാളികൾക്ക് എല്ലാ ആനുകൂല്യങ്ങളും തൊഴിൽ സുരക്ഷയും ഉറപ്പാക്കുവാൻ തൊഴിൽ വകുപ്പ് ശക്തമായ ഇടപെടലുകൾ നടത്തുന്നുണ്ട്. തൊഴിൽ മേഖലയിലെ തർക്കങ്ങൾ കേരളത്തിൽ തുലവും കുറവാണ്. തർക്കങ്ങളുണ്ടായ ഉടൻ തന്നെ ലേബർ ഓഫീസർമാർ ഇക്കാര്യത്തിൽ ഇടപെട്ട് രമ്യമായ പരിഹാരം കാണാറുണ്ട്. രാജ്യത്ത് തന്നെ പൊതുമേഖലാ നിയമങ്ങൾ ഏറ്റവും കൂടുതൽ നടക്കുന്നത് പൊതുമേഖലാ നിയമനങ്ങൾ ഏറ്റവും കൂടുതൽ നടക്കുന്ന സംസ്ഥാനമാണ് കേരളം. 85 മേഖലകളിൽ മിനിമം വേതനം പ്രഖ്യാപിച്ച ഏക സംസ്ഥാനം കേരളം മാത്രമാണ്. കൂടുതൽ വ്യവസായ സൗഹൃദവും തൊഴിൽ സൗഹൃദവുമായ സംസ്ഥാനമായി കേരളം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കൂടുതൽ തൊഴിലുകൾ സൃഷ്ടിക്കപ്പെടുന്നതിന് കാരണമാകും. രാജ്യത്ത് തൊഴിൽക്ഷാമം രൂക്ഷമാകുമ്പോഴാണ് തൊഴിൽ മേഖലയിലെ കേരളത്തിന്റെ ഈ മുന്നേറ്റം. ഇന്ത്യ റേറ്റിംഗ്സ് ആൻഡ് റിസർച്ചിന്റെ പഠനത്തിലും സംസ്ഥാനം തൊഴിൽ മേഖലയിൽ കൂടുതൽ വളർച്ച കൈവരിച്ചതായി കണ്ടെത്തിയിരിക്കുകയാണ്. ഈ രണ്ട് ചെറിയ കാര്യങ്ങളാണ് പറയാനുള്ളത്.
മിനിസ്റ്റർ, ചോദ്യപേപ്പർ ചോർച്ച ഈ SLC മാത്രമാണ്. നിലവിൽ നിങ്ങൾ കിട്ടിയിരിക്കുന്ന വിവരം SLC മാത്രം ബന്ധപ്പെടുത്തിയാണോ?
പിന്നെ പറഞ്ഞത് ഞാൻ +1 ഗണിതം പരീക്ഷകളുടെ ചോദ്യം ആദ്യമേ പറഞ്ഞത്.
ഏകദേശം ഇപ്പൊ ഈ ക്രിസ്മസിന് നടക്കേണ്ട പരീക്ഷയുടെ ചോദ്യപേപ്പറല്ലേ?
അതെ തന്നെ. സാധാരണ ഇത് ഓണപ്പരീക്ഷയും ക്രിസ്മസ് പരീക്ഷയും നടന്നങ്ങ് പോവാറുണ്ടല്ലോ. SSLC പരീക്ഷയുടെ അത്രയും മുൻകരുതൽ നമ്മൾ എടുക്കാറില്ല. പക്ഷെ ഇത് ഈ ചോദ്യപേപ്പർ തയ്യാറാക്കുന്ന അധ്യാപകരാണ്, വിതരണം ചെയ്യുന്നത് സ്കൂളിലെ HM-മാരും ടീച്ചർമാരുമാണ്. അവരറിയാതെ ഈ ചോദ്യപേപ്പർ ഒരു കാരണവശാലും പുറത്തു പോകാൻ വേണ്ടി പാടില്ല. അപ്പൊ ഇതൊരു നമ്മുടെ പൊതുവിദ്യാഭ്യാസ മേഖലയോടുള്ളൊരു വെല്ലുവിളിയാണ്. ഇത് പ്രസിദ്ധീകരിക്കുന്ന യൂട്യൂബ് ചാനലുകാരും അതുപോലെ തന്നെ സ്വകാര്യ ട്യൂഷൻ, വൻ ട്യൂഷൻ സ്ഥാപനങ്ങളും അവർ മനസ്സിലാക്കേണ്ട, അവർക്കൊരു താൽക്കാലികമായിട്ടൊരു ലാഭം കിട്ടുമായിരിക്കും. ആ ലാഭം മാത്രം നോക്കി ഇത്തരത്തിൽ ഒരു കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പാടില്ല. അത് ഒരു കൂസലുമില്ലാതെ യൂട്യൂബ് ചാനലിൽ നിന്ന് തന്നെ പറയുകയാണ്. വലിയ മിടുക്കായിട്ടൊന്നും കാണേണ്ട പിന്നെ കാര്യമില്ല.
മിനിസ്റ്റർ, ഈ യൂട്യൂബ് ചാനൽ ഇപ്പം ആ യൂട്യൂബ് ചാനലിലൂടെ നരേന്ദ്രത്തിൽ ഇപ്പോഴും അവർ ഈ പ്രഡിക്ഷൻ കൊണ്ടുവരുന്നുണ്ട്. അതായത് കഴിഞ്ഞ ദിവസം മലയാളം പേപ്പറിലടക്കം വീണ്ടും പ്രഡിക്ഷനായിട്ട് അവർ വന്നിട്ടുണ്ട്.
അല്ല, അതാണ് ഇവിടെ ഞങ്ങൾ DGPക്ക് പരാതി കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ പിന്നെ മറ്റ് അന്വേഷണ ഏജൻസികൾക്ക് പരാതി കൊടുക്കുന്നുണ്ട്. എല്ലാം ഞാൻ വെളിപ്പെടുത്തുന്നില്ല. തിങ്കളാഴ്ച വൈകുന്നേരം 4 മണിക്ക് വിദ്യാഭ്യാസ വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥന്മാരുടെ യോഗം എൻ്റെ അധ്യക്ഷത ചേരുന്നുണ്ട്.
മിസ്റ്റർ, ഈ മറ്റേ അധ്യാപകർക്ക് ഈ സ്വകാര്യ ട്യൂഷൻ സെന്ററുമായിട്ടുള്ള ബന്ധം നമ്മൾ നേരത്തെ തന്നെ ഒരുപാട് തവണ ചർച്ച ചെയ്തതാണ്. ഒരുപാട് തവണ വിജിലൻസ് പരിശോധന നടന്നതാണ്. ഇപ്പോഴും ആ നെക്സസ് ഭയങ്കര ശക്തമായി തുടരുന്നു എന്നുള്ളതാണ് വലിയ പരാതി. കാരണം ഏറ്റവും വലിയ വലിയ ട്യൂഷൻ സെന്ററുകളായിട്ടായിരിക്കും ഇവർക്ക് ലിങ്കേജ്. ഇതെങ്ങനെ നമുക്ക് കണ്ടെത്താൻ പറ്റും?
നമുക്ക് മുൻപൊക്കെ നമ്മളിത് കണ്ടെത്തുമായിരുന്നു. പരാതികൾ ധാരാളം വരുമായിരുന്നു. പൊതുജനങ്ങളിൽ നിന്ന് ധാരാളം പരാതികൾ വരുമായിരുന്നു. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ കസ്റ്റം നടപടികൾ സ്വീകരിക്കുമായിരുന്നു. നമുക്കിനിപ്പോൾ ഒരു നിർദ്ദേശം കൊടുക്കാം. എല്ലാ AEOമാർക്കും DOമാർക്കും രഹസ്യമായി ഏതൊക്കെ അധ്യാപകരാണ് നിയമവിരുദ്ധമായി സ്വകാര്യ ട്യൂഷൻ സെന്ററുകളിൽ പോകുന്നതെന്ന് സംബന്ധിച്ചിടത്തോളം അത് അന്വേഷണം നടത്താം, കർശനമായ നടപടി സ്വീകരിക്കാം. എന്ന് മാത്രമല്ല, ഇതിൻ്റെ അന്വേഷണം അവരിലേക്ക് വ്യാപിക്കും. അവരിലൂടെയാണല്ലോ ഇത് പുറത്തു പോകാൻ വേണ്ടി കഴിയുന്നത്. എന്തായാലും അത്തരക്കാര് കണ്ടുപിടിക്കപ്പെട്ടാൽ അത്തരക്കാരെ പൊതുവിദ്യാഭ്യാസ വകുപ്പിൽ വെച്ചുകൊണ്ടിരിക്കാൻ വേണ്ടി പറ്റില്ല. കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസത്തോടും വിദ്യാർത്ഥി സമൂഹത്തോടും രക്ഷകർത്താക്കളോടും കടുത്ത വഞ്ചനയാണ് ഈ കൂട്ടർ കാണിച്ചിരിക്കുന്നത്. കേവലം ചെറിയ സാമ്പത്തിക ലാഭത്തിന് വേണ്ടി മാത്രമാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് ചെയ്തിരിക്കുന്നത്. നമ്മളൊരു SSLCക്കാണെങ്കിൽ പരീക്ഷയ്ക്ക് എൻ്റെ കഴിഞ്ഞ ഈ വർഷം മന്ത്രിയായ ശേഷമുള്ള അനുഭവം വളരെ ജാഗ്രത നമ്മൾ പാലിക്കാറുണ്ട്. അത് ഇതേപോലെ തന്നെ 4-5 സെറ്റ് ചോദ്യ പേപ്പറെല്ലാം തയ്യാറാക്കി അതിൽ നിന്നൊന്ന് സെക്യൂരിറ്റി പ്രസിൽ കൊടുത്ത് അത് പക്ഷേ പോലീസ് പ്രൊട്ടക്ഷനോട് കൂടി വന്ന് പിന്നെ രഹസ്യമായി സൂക്ഷിക്കും. അന്ന് പരീക്ഷ നടക്കുന്നതിന് അന്ന് മാത്രമേ പൊട്ടിക്കുള്ളൂ. ഇത് പക്ഷേ ഇത് നമ്മൾ സാധാരണ ഓണപ്പരീക്ഷയും ക്രിസ്മസ് പരീക്ഷയാണല്ലോ.
അതുകൊണ്ട് ട്രഷറിയിൽ നിന്ന് സൂക്ഷിക്കേണ്ട SLC ചോദ്യ പേപ്പർ ട്രഷറിയിൽ സൂക്ഷിക്കുന്ന പോലെ സൂക്ഷിക്കേണ്ട കാര്യമില്ല. സാധാരണഗതിയിൽ നടന്നു പോകുന്ന ഒരു പരീക്ഷയാണല്ലോ. അതൊരു കുട്ടിയുടെ വിജയത്തെയും തോൽവിയും ഒന്നും ബാധിക്കുന്ന പ്രശ്നമേ അല്ല. പക്ഷേ ഇത് കൂടുതൽ കുട്ടികളെ ആകർഷിക്കുന്നതിന് വേണ്ടി, ട്യൂഷൻ സെന്ററുകളിൽ കൂടുതൽ കുട്ടികളെ ആകർഷിക്കുന്നതിന് വേണ്ടിയും തങ്ങളുടെ പിന്നെ സ്ഥാപനങ്ങൾക്ക് കൂടുതൽ പ്രശസ്തി കിട്ടുന്നതിന് വേണ്ടി, അത് ആ സ്ഥാപനങ്ങൾ മനസ്സിലാക്കേണ്ടത് അവർക്ക് കിട്ടുന്നത് നൊട്ടോറിയസ് പ്രശസ്തിയാണെന്നുള്ള വിവരം അവർ മനസ്സിലാക്കിയിരിക്കേണ്ടതായിട്ടുണ്ട്. ആര് ഇതിന്റെ പിറകെ അങ്ങനെ വലിയ സെക്യൂരിറ്റി ഒന്നും ഏർപ്പെടുത്താതെ നടത്തുന്ന ഈ കാര്യത്തിൽ ആര് പിറകെ മെനക്കെട്ട് നടന്നാലും ഇതെല്ലാം കിട്ടുന്ന കാര്യമേ ഉള്ളൂ. പക്ഷെ ഇത് വളരെ ഗൗരവമായിട്ട് തന്നെ നമ്മൾ കാണുകയാണ്. അങ്ങവിടെ സൂചിപ്പിച്ച കാര്യം അതീവ ഗൗരവമായിട്ട് തന്നെ നമ്മൾ കാണാൻ വേണ്ടി പോവുകയാണ്. പിന്നെ ഇതിലൊരു നമ്മൾ കഴിഞ്ഞ കുറച്ച് നാളായിട്ട് പരിശോധിച്ച് നോക്കിയാൽ, ഞാൻ വിഷയമൊന്നും പറയണ്ട, ചില വിഷയങ്ങളാണ് കൂടുതൽ പുറത്തു പോകുന്നത്. ആ വിഷയങ്ങളുടെ അധ്യാപകരുടെ താല്പര്യം എന്താണെന്നുള്ളത് മനസ്സിലാക്കണം. അപ്പം മുൻകാലഘട്ടത്തെ അനുഭവം കൂടെ വെച്ചുകൊണ്ട് ഈ കാര്യങ്ങൾ പരിശോധിക്കുന്നതാണ്. സംസ്ഥാന ഗവൺമെന്റിന്റെ നല്ല ശമ്പളം വാങ്ങിക്കൊണ്ട് കുട്ടികളെ പഠിപ്പിക്കുകയും പ്രതിബദ്ധതയോടുകൂടിയും ഉത്തരവാദിത്വത്തോടുകൂടിയും മാതൃകാപരമായി പെരുമാറേണ്ട വ്യക്തിത്വങ്ങൾ ഇങ്ങനെ ഈ നിലയിൽ സ്വകാര്യ കച്ചവട കമ്പനികളുമായി പിന്നെ ബന്ധപ്പെട്ടുകൊണ്ട് വഞ്ചനാപരമായ നിലപാട് സ്വീകരിച്ചാൽ ഒരു കാരണവശാലും വേറെ വച്ചുപൊറുപ്പിക്കുന്ന പ്രശ്നമേ ഇല്ല. അത് പല നിലയിലുള്ള അന്വേഷണമാണ് ആലോചിക്കുന്നത്.
ഇപ്പൊ ഈ ടേം പരീക്ഷ ക്വസ്റ്റ്യൻ പേപ്പർ തയ്യാറാക്കുന്ന നമ്മളിപ്പോൾ SSK വഴി ആണ് ചെയ്യുന്നത്. ഈ ഹൈസ്കൂൾ ക്ലാസ്സുകളുടേത് ഡയറ്റുകൾ NIT ചെയ്യും.
അതെ,
ആ ഒരു മെത്തേഡിനെ നമ്മൾ എന്തെങ്കിലും തരത്തിൽ മാറ്റാൻ
അല്ല, ഇന്നിപ്പോ നാളെ ഞങ്ങൾ മിനിസ്റ്റർ അടക്കമുള്ള 4-5 പേർ മാത്രം ഉന്നതതലത്തിൽ കൂടുന്ന യോഗത്തിൽ അത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ആലോചിക്കുന്നുണ്ട്.
മിനിസ്റ്റർ, ഇത് നേരത്തെ ഉണ്ടായിട്ടുണ്ടല്ലോ ഇത്തരത്തിൽ ചോദ്യപേപ്പർ ചോരുന്നത്. അപ്പൊ ചില അധ്യാപകർ സംശയമായിട്ട് ഉന്നയിക്കുന്നത് ഈ സിസ്റ്റത്തെ തകർക്കാനുള്ള ലോബിയായിട്ട് ചിലർ മാറുന്നുണ്ടോ, ലോബി പ്രവർത്തനം ഉണ്ടോ എന്നുള്ളൊരു സംശയം.
അല്ല, അതൊക്കെ ഇതിന്റെ ഭാഗമായിട്ട് കാണണമല്ലോ. നമ്മളൊരു നേരാമണ്ണം പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സിസ്റ്റത്തെ ഒരു ഡിസ്റ്റർബൻസ് അല്ലേ ഈ കാര്യം എന്ന് പറഞ്ഞാൽ. ഒരു അസ്വസ്ഥത ഉണ്ടാവുമല്ലോ. നന്നായി പഠിച്ചു വരുന്ന കുട്ടികൾക്ക് ബുദ്ധിമുട്ടുണ്ട്, അതേ ചോദ്യം തന്നെ വരുന്നു. അത് അങ്ങനെ തന്നെ കാണേണ്ടതായിട്ടുണ്ട്. എന്തായാലും ഇന്നലെ പിന്നെ മാധ്യമങ്ങൾ ഒരു സഹായം ചെയ്തു. മാധ്യമങ്ങൾ ചോദിച്ച മാധ്യമങ്ങളോടൊക്കെ ഞാൻ ഒരു മറുപടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവരൊരു പ്രതിബദ്ധതയോടുകൂടിയുള്ള നിലപാട് മാത്രമേ അവർ സ്വീകരിച്ചിട്ടുള്ളൂ. അങ്ങനെ കടുത്ത പിന്നെ വിമർശനമോ അല്ലെങ്കിൽ ഏതെങ്കിലും പിന്നെ രീതിയിലുള്ള അങ്ങനെ ഒരു നിലപാട് അവർ സ്വീകരിച്ചിട്ടില്ല. അവർ ഇതിനെ ഈ പൊതുവിദ്യാഭ്യാസത്തിന് നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ ഈ സിസ്റ്റം നിലനിൽക്കണമെന്നുള്ള ആഗ്രഹത്തോടു കൂടിയും ഈ തോന്നിവാസം കാണിച്ചിട്ടുള്ളവന്മാരെ നടപടി സ്വീകരിച്ച് സമൂഹത്തിൽ കൊണ്ടുവരണമെന്നുള്ള നിലയിലാണ് അവർ എടുത്തിട്ടുള്ളത്. അതങ്ങനെ തന്നെ ചെയ്യും.